മെസ്സേജ് കണ്ടപ്പോൾ ഈ ചെക്കനാണെങ്കിൽ എനിക്ക് അസ്സലാമലൈക്കും ഒക്കെ അയക്കണ്ടേ. അപ്പൊ ഞാൻ ഈ മെസ്സേജ് കണ്ട സമയത്ത് ഞാൻ ഇങ്ങനെ ഉഫ് നല്ല മോൻ, എന്താണ് ഈമാന്റെ നിറകുടം.
പിള്ളേരിങ്ങനെ തുടങ്ങിയ എന്താ ചെയ്യാ? മനുഷ്യന് സമാധാനം നഷ്ടപ്പെട്ടു.
അപ്പൊ ഞാനിങ്ങനെ ഇതിപ്പോ എന്ത് കളി ഇവന് ഉദ്ദേശിച്ചത് എന്ന് വെച്ചാൽ ഇപ്പൊ ലുഡോയോ അല്ലെങ്കിൽ ഒരു പാമ്പും കൂടി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആണ്.
யாரா நீங்களா? என்னடா பண்ணிட்டு இருக்கீங்க?
ചെറിയൊരു കുട്ടിയുടെ വായിന്ന് വരേണ്ട വർത്താനല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാനത് സ്റ്റോറി എടുത്തിട്ടത്.
ഇത് മെഹർ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു പയ്യൻ മെസ്സേജ് അയച്ചത് സ്റ്റോറി ഇട്ടിരുന്നു. കളി ചോദിച്ചാണ് മെസ്സേജ് അയച്ചത്. 13ഓ 14ഓ വയസ്സ് മാത്രമേ ഉണ്ടാകൂ. കളി ചോദിച്ച് വിളിക്കാൻ പറ്റിയ പ്രായം. 2K kids വീണ്ടും പറയിപ്പിക്കുകയാണല്ലോ.
പുതിയ തലമുറ. നല്ല രണ്ടടി കൊടുക്ക്.
ഈ സംഭവം വീഡിയോ സഹിതം പങ്കുവെച്ചാണ് മെഹർ സ്റ്റോറി ഇട്ടത്. എന്നാൽ ചെക്കന്റെ പ്രായം കണക്കിലെടുത്ത് അത് ഡിലീറ്റ് ആക്കുകയും ചെയ്തു. ചെറിയ പ്രായമായതുകൊണ്ട് ചെക്കന്റെ മുഖം കാണിക്കേണ്ടിയിരുന്നില്ല എന്ന രീതിയിൽ അപ്പോൾ തന്നെ ഒരുപാട് പേര് പറയുകയും ചെയ്തിരുന്നു.
മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമുണ്ടോ? ആ കൊച്ചിന്റെ അവസ്ഥ ഒന്ന് കാണണം.
എന്നാൽ ഇതിനെ ന്യായീകരിച്ച് ഒരുത്തൻ ആ ചെക്കന്റെ സൈഡ് പിടിച്ച് ഇവൾക്കയച്ച മെസ്സേജാണ് ഫുൾ കോമഡി. വലിയ പുരോഗമനം പറഞ്ഞാണ് ഇയാൾ കളി ചോദിക്കുന്നത്. അവൻ ഒരു ആഗ്രഹം ചോദിച്ചതേയുള്ളൂ, അതിനിത്രയ്ക്ക് റിയാക്ട് ചെയ്യേണ്ടതുണ്ടോ, ഇത് നോർമൽ അല്ലേ എന്നൊക്കെയാണ്. ഒരു പെൺകുട്ടിയോട് കളി ചോദിക്കുന്നത് എത്ര സിമ്പിളായിട്ടാണ്. എനിക്കും നിന്നോട് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ട്, യെസ് ഓർ നോ പറയുമോ?
കേരളം ഭ്രാന്താലയമാണെന്ന് പറഞ്ഞ വിവേകാനന്ദനെ ഞാൻ വെല്ലുവിളിക്കുകയില്ല.
സത്യത്തിൽ ആ ചെക്കൻ ചെറിയ പ്രായമല്ലേ എന്ന് വിചാരിക്കാം. പക്ഷേ ഇവനെയൊക്കെ ചെയ്യേണ്ടത് എന്താണ്? മെഹർ ചെയ്ത ഒരേ ഒരു തെറ്റ് സ്യൂഡോ പുരോഗമന മോന്റെ ഫോട്ടോ ഇട്ടില്ല എന്നാണ്. ഈ സംഭവത്തിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റുകളായി രേഖപ്പെടുത്തുക.